Chaitanya Prabhu Nityananda Shri Advaita Gadadhara Srivasadi Gaura Bhakta Vrinda. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Shripad Madhvacharya ji ki, Srila Prabhupada ki, Gurudev ki. Hare Krishna. എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. ഇന്ന് ഗുരുപൂർണിമ, ഇന്ന് പൂർണിമയാണ്, ഗുരുപൂർണിമ ദിവസമാണ്. അതായത് വ്യാസദേവൻ്റെ ജന്മതിഥി, വ്യാസദേവൻ അവതരിച്ച ദിവസമാണ് ഇന്ന്. അതുകൊണ്ട് വ്യാസദേവൻ്റെ ജന്മതിഥിയെ എല്ലാവരും ഗുരുപൂർണിമയായിട്ട് ആഘോഷിക്കും. അപ്പോൾ വ്യാസപൂർണിമയെ ഗുരുപൂർണിമയായിട്ട് ആഘോഷിക്കും. ഇന്നേ ദിവസം ഗുരുവിന് ഭക്തജനങ്ങൾ, ശിഷ്യന്മാർ അവരുടെ പ്രാർത്ഥനകൾ, സമർപ്പണങ്ങളൊക്കെ ചെയ്യുന്ന ദിവസമാണ്. ഇസ്കോണിൽ നമ്മൾ പ്രത്യേകം ഗുരുപൂർണിമ ആഘോഷിക്കാറില്ല. കാരണം ഗുരുവിൻ്റെ ജന്മതിഥി വ്യാസപൂജയായി ആഘോഷിക്കുന്നത് കൊണ്ട് പ്രത്യേക ഗുരുപൂർണിമ ആഘോഷിക്കാറില്ല. ഗുരുപൂർണിമ ആഘോഷിക്കുന്നത് നല്ല ഒരു കാര്യമാണ്. അപ്പോൾ ഇന്ന് വളരെ ഒരു സുദിനമാണ്, ഒരു പ്രധാനപ്പെട്ട ദിവസമാണ്. നമ്മളെല്ലാവരും ഈ വ്യാസപൂർണിമ ഗുരുപൂർണിമയ്ക്ക് എവിടെ വരാൻ സാധിച്ചു? മധ്വാചാര്യരുടെ ജന്മസ്ഥലത്ത് വരാൻ സാധിച്ചു. മധ്വാചാര്യർ നമ്മുടെ പരമ്പരയിൽ ഒരു പ്രധാന ആചാര്യനാണ്. അതുകൊണ്ടാണ് നമ്മുടെ പരമ്പര ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായം എന്ന് അറിയപ്പെടുന്നത്. ഇസ്കോണിൽ വരുന്ന ഗുരുക്കന്മാരല്ലെങ്കിൽ ചൈതന്യ മഹാപ്രഭുയുടെ സമ്പ്രദായം രാധാറാണിക്ക് ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. പക്ഷേ മധ്വ സമ്പ്രദായത്തിൽ രാധാറാണിക്ക് അത്ര പ്രാധാന്യമില്ല. അവർ പാണ്ഡവർക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്, പഞ്ചപാണ്ഡവർക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. എന്തുകൊണ്ട് മധ്വസമ്പ്രദായത്തിലുള്ളവർ പാണ്ഡവർക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നു? രാധാറാണിയേക്കാളും രുക്മിണിയേക്കാളും പാണ്ഡവർക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കാൻ കാരണമെന്താണ്?
മധ്വാചാര്യ ഭീമസേനനായതുകൊണ്ട്. ഈ മനോഹരമായ ഗ്രാമം, ഈ ബിൽഡിങ്ങൊക്കെ ഇഷ്ടപ്പെട്ട, എല്ലാം വുഡൻ പില്ലറൊക്കെ കണ്ടില്ലേ, ഉരുണ്ടുരുണ്ടിരിക്കുന്നു മനോഹരമായി. സുഭദ്ര മാതാജി ചിരിക്കുന്ന. സോ വുഡൻ പില്ലേഴ്സ് നൈസ്, നല്ല മനോഹരമായ വുഡൻ തറവാട്, വളരെ ട്രഡീഷണൽ. ഫാൻ ഇല്ലെങ്കിലും നല്ല തണുപ്പാണ് ഇവിടെ. ശരി, ഈ സ്ഥലം എത്ര പേർക്ക് ഇഷ്ടമായി? ഒരു കാലഘട്ടത്ത് ഇവിടെ വളരെ വളരെ ലളിതമായ ഒരു ചെറിയ വീട്ടിൽ മധ്യഗേഹ ഭട്ട എന്ന ഒരു ബ്രാഹ്മണൻ താമസിക്കുമായിരുന്നു. അവർക്ക് മക്കളില്ല. ആദ്യം 2 മക്കളുണ്ടായി, അത് മരിച്ചുപോയി. പിന്നെ ഒരു പെൺകുഞ്ഞുണ്ടായി, നല്ല പ്രായമായി അവർക്ക്. എന്നാലും ഒരു മകൻ വേണമെന്നവരാഗ്രഹിച്ചു. അപ്പോൾ അവർക്കൊരു പുത്രനെ വേണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. അവർ അനന്തേശ്വര ക്ഷേത്രത്തിൽ ചെന്ന് 12 നീണ്ട കാലം പ്രാർത്ഥനകളും തപസ്യയും ചെയ്തു. അനന്തേശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് സാക്ഷാൽ വായു, സത്യയുഗത്തിൽ വായു, പിന്നെ ത്രേതായുഗത്തിൽ ഹനുമാൻ, ദ്വാപരയുഗത്തിൽ ഭീമ, ആ മഹായോദ്ധാവ് മഹാശക്തിമാൻ കലിയുഗത്തിൽ ആരായി അവതരിച്ചു? മധ്വാചാര്യരായി അവതരിച്ചു. പക്ഷേ വിചിത്രമായ കുഞ്ഞാണ് മധ്വാചാര്യർ. അപ്പോൾ ചില സമയം അമ്മയൊക്കെ, ഇവരൊക്കെ കൃഷിപ്പണി എല്ലാം ചെയ്യും, പശുക്കളുണ്ടാകും. അപ്പോൾ അമ്മ കുട്ടി പശുക്കളെ നോക്കാൻ പോകും. ഈ കുഞ്ഞിനെ ആരെ ഏൽപ്പിക്കും? ഒരു സഹോദരി ഉണ്ടല്ലോ, സഹോദരി ഏൽപ്പിക്കും. ഏകദേശം ഇത്രയൊക്കെ സൈസുള്ളൂ അതും. അതിൻ്റെ കയ്യിൽ അതേ ഒരു കുട്ടി, അതിൻ്റെ കയ്യിൽ ഇനിയൊരു കുട്ടിയെ ഏൽപ്പിക്കും. അപ്പോൾ മധ്വാചാര്യർ കരച്ചിൽ തുടങ്ങുമ്പോൾ ഈ കുഞ്ഞിന് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ ആ കുഞ്ഞിൻ്റെ കരച്ചിൽ നിർത്താൻ വേണ്ടി ഈ ചേച്ചി എന്ത് ചെയ്തു? ചാക്കിലിരുന്ന് ഹോഴ്സ് ഗ്രാം എടുത്ത് കൊടുത്തു. ഹോഴ്സ് ഗ്രാമിന് എന്താ പറയുക മലയാളത്തിൽ? മുതിര. ഈ 5 മാസ കുട്ടി എന്ത് ചെയ്തു? ആ മുഴുവൻ ചാക്കും കാലിയാക്കി. Very different. വിശന്നിട്ട് ആ കുട്ടി ഒരു ചാക്ക് നിറയെ ഉള്ള മുതിരയെ കഴിച്ചു. ഇനിയൊരു ദിവസം അമ്മ അടുക്കളയിൽ പേടിച്ച് നിൽക്കുക, നിലവിളിക്കുക. കുട്ടിക്ക് 3 വയസ്സ്. അമ്മ പേടിച്ചത് എന്തിനാണ്? വലിയ ഒരു പാമ്പിനെ കണ്ടിട്ട് അമ്മ പേടിച്ചു. മധ്വാചാര്യർ എന്ത് ചെയ്തു? പാമ്പിനെ കാലിൻ്റെ പെരുവിരൽ കൊണ്ട് അമർത്തി പിടിച്ചു. വയസ്സെത്ര? 3 വയസ്സിൽ.
ഇനിയൊരു ദിവസം അമ്മ പാചകം ചെയ്യുമ്പോൾ സഹായത്തിനായിട്ട് ഒരു കരിങ്കല്ല് നീക്കാൻ ശ്രമിച്ചു. വലിയ കല്ലാത്. മധ്വാചാര്യർക്ക് 2-3 വയസ്സ് പ്രായമേ ഉള്ളൂ. എന്ത് ചെയ്തു? ആ വലിയ കരിങ്കല്ല് സ്ലാബിനെ തൂക്കിയെടുത്ത് വെച്ച് അപ്പുറത്ത് കൊടുത്തു. ഇനിയൊരു പ്രാവശ്യം ഇപ്പം നമ്മൾ വരുന്ന വഴിക്ക് ഒരു കുന്ന് കണ്ടോ, കുറേ സ്റ്റെപ്സൊക്കെ ഉള്ള ഒരു കുന്ന്, ഹില്ല് കണ്ടോ, അതിൻ്റെ മേലെ ഒരു ദേവീക്ഷേത്രമുണ്ട്. അവിടെ ഒരു രാക്ഷസൻ വന്നു. 4-5 വയസ്സേ ഉള്ളൂ കുട്ടി. ഒറ്റ ചാട്ടത്തിൽ അവിടെ ഇവിടെ നിന്ന് ഒരു ചാട്ടം എവിടെ ചാടി? ആ കുന്നിൻ്റെ പുറത്ത് ചാടി. ആ രാക്ഷസന് ഒരു കുത്തു കൊടുത്തു. അടുത്തത് അമ്മ വിളിച്ചു മധ്വാചാര്യരെ വിശക്കുന്ന ഭക്ഷണം കഴിക്കാൻ വാന്ന്. ഒറ്റ ചാട്ടം തിരിച്ചെത്തി. അത്ര ശക്തിമാനായിരുന്നു മധ്വാചാര്യർ. മധ്വാചാര്യർക്ക് ബാല്യകാലത്തിൽ അച്ഛനമ്മ കൊടുത്ത പേരെന്താണ്? പൂർണ്ണപ്രജ്ഞ. പ്രജ്ഞ എന്ന് വെച്ചാൽ ബുദ്ധിയുടെ വളരെ ഉയർന്ന തലം എന്നാണ് അർത്ഥം. ബുദ്ധി ഒരു സ്റ്റെപ്പ് കൂടിയാൽ വിവേകം, അതിൽ നിന്ന് ഒരു സ്റ്റെപ്പ് കൂടിയാൽ മേധ, മേധ എന്ന് ഒരു സ്റ്റെപ്പ് കൂടിയാൽ പ്രജ്ഞ. ഇത് ബുദ്ധിയുടെ പല തലങ്ങളാണ്. ഏറ്റവും താഴെ എന്താണ്? ബുദ്ധി. എല്ലാവർക്കും ബുദ്ധിയുണ്ടോ? ഉണ്ട്. ഈച്ചയ്ക്കും പൂച്ചയ്ക്കും കൊതുകിനും എല്ലാവർക്കും ബുദ്ധിയുണ്ട്. ഒരു സ്റ്റെപ്പ് മേലെ വിവേകം. വിവേകം എന്ന് പറഞ്ഞാൽ ശരിയും തെറ്റും തിരിച്ചറിയാൻ പറ്റുന്നത്. അതിനേക്കാളും ഉയർന്ന ബുദ്ധി മേധ. മേധാവി എന്നൊക്കെ കേട്ടിട്ടില്ലേ? മേധ. അതിനേക്കാളും ഉയർന്നത് പ്രജ്ഞ. അപ്പൊ ഈ കുട്ടിക്ക് എന്താ പേര് വെച്ചത് അച്ഛനമ്മ? പൂർണ്ണപ്രജ്ഞ. 3 വയസ്സിൽ തന്നെ മധ്വാചാര്യർ എല്ലാം പഠിച്ചു തീർത്തു. സംസ്കൃത ഗ്രാമർ, സംസ്കൃത വ്യാകരണം എത്രാമത്തെ വയസ്സിൽ? 3-ാമത്തെ വയസ്സിൽ എല്ലാം പഠിച്ചു തീർത്തു. ഒരു ദിവസം മധ്വാചാര്യരുടെ അച്ഛൻ ആരെടുത്തോ കടം മേടിച്ചിരിക്കുകയാണ്. ആ കടം സമയത്തിന് തിരിച്ചു കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് ആ കടം കൊടുത്ത മനുഷ്യൻ ഈ മുറ്റത്ത് വന്ന് മധ്വാചാര്യരുടെ അച്ഛനെ വഴക്ക് പറഞ്ഞു. അപ്പോൾ അച്ഛൻ ഇങ്ങനെ വിഷമിച്ചിരിക്കുക. ഈ കുഞ്ഞ് വെളിയിൽ ഈ പുളിയുടെ കുരുവില്ലേ, പുളിയുടെ കുരു വെച്ച് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ വ്യക്തി വന്ന് അച്ഛനെ വഴക്ക് പറഞ്ഞപ്പോൾ ഈ കുട്ടി എന്ത് ചെയ്തു? ഈ പുളിയുടെ കുരുവൊക്കെ എടുത്തിട്ട് ഒരു കവറിൽ കെട്ടി വെച്ച്, ഒരു ബാഗിൽ കെട്ടി, ഇതിനകത്ത് സ്വർണ്ണ നാണയമാണ്, എൻ്റെ അച്ഛൻ്റെ കടം തീർന്നെന്ന് പറഞ്ഞു കൊടുത്തു.
ഇയാളും വലിയ സന്തോഷത്തിൽ വീട്ടിൽ പോയി പൊതി തുറന്നു നോക്കിയപ്പോൾ എന്താണ്? പുളിയും കുരു. ഭയങ്കര ദേഷ്യം വന്ന് ഈ കുട്ടി എന്നെ പറ്റിക്ക. എടുത്ത് എറിഞ്ഞപ്പോൾ ഈ കുരുവെല്ലാം സ്വർണ്ണ നാണയമായി മാറി. അത് ഈ നാട് മൊത്തം അറിഞ്ഞ് ഇതൊരു ദിവ്യമായ കുട്ടിയാണ്, ദിവ്യമായ കുട്ടിയാണെന്ന് എല്ലാവരും പറയാൻ തുടങ്ങി. ശ്രീപാദ മധ്വാചാര്യ കീ. വേറെ ഒരു സമയത്ത് അദ്ദേഹം 5 വയസ്സ് ബാലനായിരുന്നപ്പോൾ പന്ത് കളിക്കുകയായിരുന്നു. ആ സമയത്ത് ഒരു മഹാപണ്ഡിതൻ ഇവിടെ വന്നിട്ട് വേദശാസ്ത്രങ്ങൾക്ക് വിശദീകരണം കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ കുട്ടി, കളിച്ചോണ്ടിരുന്ന കുട്ടി പറഞ്ഞു, ഇത് മൊത്തം തെറ്റാണ്. അപ്പൊ എല്ലാവരും ചോദിച്ചു, ഇതെങ്ങനെ തെറ്റായി? 5 വയസ്സുള്ള മധ്വാചാര്യ അതിമനോഹരമായ വിശദീകരണം കൊടുക്കുകയും ഇവിടത്തെ ആൾക്കാരെല്ലാം സ്തംഭിച്ചു നിൽക്കുകയും ചെയ്തു. അങ്ങനെ മധ്യഗേഹ ഭട്ട എന്ത് ചെയ്തു? 5 വയസ്സായപ്പോൾ അച്യുതപ്രേക്ഷ എന്ന് പറയുന്ന മഹാഗുരുവിൻ്റെ അടുത്ത് ഈ കുഞ്ഞിനെ കൊണ്ടുപോയി ശിഷ്യനാക്കി മാറ്റി. പിന്നെ മധ്വാചാര്യർക്ക് 5 വയസ്സായപ്പോൾ അച്യുതപ്രേക്ഷ എന്ന് പറയുന്ന ഒരു മഹാഗുരുവിൻ്റെ അടുത്ത് ശിഷ്യനായി. ശിഷ്യനായിട്ട് എന്താ പരിപാടി? ഗുരുവിനെ തന്നെ ദിവസം ഉപദേശിക്കുക, ഗുരു പറഞ്ഞു തരുന്നതിലുള്ള തെറ്റുകളെല്ലാം കണ്ടുപിടിച്ച് തിരുത്തുക. ഇത് ഒരു ദിവസം മധ്യഗേഹ ഭട്ട അറിഞ്ഞു, മധ്വാചാര്യരുടെ അച്ഛൻ അറിഞ്ഞു. അച്ഛൻ അറിഞ്ഞിട്ട് ചോദിക്കുക, നീ നിന്റെ ഗുരുവിനെ തിരുത്തുകയാണല്ലോ എന്നൊക്കെ ചോദിച്ചിട്ട് അദ്ദേഹം ദിവസവും ഇവിടെ വേറെ വേറെ തീർത്ഥങ്ങളുണ്ട്, കുളം, പുണ്യ തീർത്ഥങ്ങളുണ്ട്, അവിടെ കുളിക്കാൻ പോകും. ഇവരെ വീട്ടിൻ്റെ അകത്ത് തന്നെ ഒരു കുളമുണ്ട്. അപ്പോൾ മധ്വാചാര്യർ പറഞ്ഞു, ഗംഗ ഇവിടെ തന്നെ ഉണ്ട്, എന്തിനാ അവിടെ ഇവിടെ പോകുന്നതെന്ന്. അപ്പം അച്ഛൻ പറഞ്ഞു, ഇത് ഗംഗയൊന്നല്ല, ഞാൻ വേറെ സ്ഥലത്ത് കുളിക്കാൻ പോകും. മധ്വാചാര്യർ പറഞ്ഞു, അല്ല, ഇത് ഗംഗയാണെന്ന് പറഞ്ഞു. നീ എങ്ങനെ പ്രൂവ് ചെയ്യും എന്ന് അച്ഛൻ ചോദിച്ചു. ചോദിച്ചപ്പോൾ എന്ത് ചെയ്തു? ഒരു ആലെടുത്തിട്ട്, ആലിൻ്റെ തൈ എടുത്തിട്ട് മധ്വാചാര്യർ തലകുത്തനെ വെച്ചു. വേരുകൾ മേൽപോട്ടും ശാഖകൾ താഴെയുമായിട്ട് ആ ചെടിയെടുത്ത് തലകുത്തനെ വെച്ചു. അച്ഛൻ്റെ കൺമുമ്പേ അത് വലിയ പടർന്ന് ഒരു ആല് വൃക്ഷമായി മാറി. അച്ഛൻ പിന്നെ ഒരു അക്ഷരം മിണ്ടിയില്ല. ആ തീർത്ഥത്തിൽ കുളിക്കാൻ തുടങ്ങി. ആ ആലും ബാക്കിൽ തന്നെ ഉണ്ട്.
അങ്ങനെ മധ്വാചാര്യർ തൻ്റെ ബാല്യകാലത്ത് അനേകം അനേകം ലീലകൾ കാണിച്ചു. അങ്ങനെ 11-ാമത്തെ വയസ്സിൽ മധ്വാചാര്യർ പറഞ്ഞു, ഞാൻ സന്യാസമെടുക്കാൻ പോവാണ്. അച്ഛനമ്മ വിഷമിച്ച് കരയാൻ തുടങ്ങി. എത്രയോ വർഷം കുട്ടികളില്ലാതെ കിട്ടിയ കുട്ടിയാണ്, ഇപ്പൊ നീയും സന്യാസം എടുത്തു പോയാൽ. കാരണം സ്നേഹത്തോട് കുടുംബത്തിൽ കഴിയുന്നവർക്ക് സന്യാസം എന്ന് പറയുന്നത് ആർക്കുമേ ഉൾക്കൊള്ളാൻ സാധിക്കില്ല. സർവസംഗ പരിത്യാഗം സന്യാസം എന്ന് പറയുന്നത്. പണം വേണ്ട, സുഖസൗകര്യങ്ങൾ വേണ്ട, സ്ഥാനമാനങ്ങൾ വേണ്ട. ഒരു കുടുംബത്തിൽ ഭാര്യ, മക്കള്, ബന്ധു മിത്ര കളത്രാദികളിലിരുന്ന് കിട്ടുന്ന സന്തോഷവും തൃപ്തിയും സുഖവും വേണ്ട. ആത്മാരാമൻ, ഉള്ളിൻ്റെ ഉള്ളിൽ ഭഗവാനെ ആശ്രയിച്ച് കിട്ടുന്ന തൃപ്തി മാത്രം മതി എന്നൊക്കെ നയിക്കുന്ന ജീവിതമാണ് എന്ത് ജീവിതം? സന്യാസ ജീവിതം. നമുക്കൊന്നും പറ്റില്ല. നമുക്കിവിടെ നിന്ന് ബസ് വരെ നടക്കണമെങ്കിൽ പോലും നീയും കൂടെ വാന്ന് രണ്ടുപേരെ കൂട്ടുപിടിച്ചോണ്ട് പോകുന്ന ആൾക്കാരാണ്. ഏകനായി ജീവിക്കണം, ആരും തുണയില്ലാതെ, വെളിയിൽ സന്തോഷം അന്വേഷിക്കാതെ ഉള്ളിൽ ആനന്ദം കണ്ടെത്തിയുള്ള ഒരു ജീവിതം സന്യാസ ജീവിതം. എത്ര പേർക്ക് അങ്ങനെ ഒരു ജീവിതം നയിക്കാൻ പറ്റും? ആർക്ക് പറ്റും? എൻ്റെ കാര്യമല്ല, ഞാൻ അങ്ങോട്ടാ ക്വസ്റ്റ്യൻ ചോദിച്ചത്. ആർക്ക് സാധിക്കും? കൂട്ടില്ലാതെ ആർക്ക് ജീവിക്കാൻ പറ്റും? ഒന്നും വേണ്ട, ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും സെയിം കളർ ഡ്രസ്സ് ഡെയിലി ഇടണം, വേറെ ചേഞ്ച് ഇല്ല. ഒരേ കളറ് 365 ദിവസം, ഓൾട്രേഷൻ ഇല്ല, എക്സ്ട്രാ ഫിറ്റിംഗ് ഒന്നും ഇല്ല. പറ്റോ പറ്റൂലേ? ഒരു സിമ്പിൾ കാര്യം പോലും നമ്മളെ കൊണ്ട് പറ്റില്ല. എങ്ങനെ സന്യാസത്തിനെ കുറിച്ചൊക്കെ ചിന്തിക്കാൻ പറ്റും? സന്യാസിമാരെന്തോ നഷ്ടപ്പെട്ട് നമുക്കവരെ കാണുമ്പോൾ ഒരു ദയനീയ ഒരു അവസ്ഥ തോന്നും, ഒരു സങ്കടം തോന്നും, അവർക്ക് പലതും നഷ്ടപ്പെട്ടെന്ന് തോന്നും. പക്ഷെ അവർക്കൊന്നും നഷ്ടമായിട്ടില്ല. അവർ ദിവ്യമായ ഒരു സംതൃപ്തി മനസ്സിൻ്റെ അകത്തവര് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സന്യാസിമാര് കാവി നിറം മാത്രമേ ഉപയോഗിക്കുള്ളൂ. എന്നിട്ട് ഗൃഹസ്ഥര് അതും വിട്ടില്ല, അവർ ആ കളറും എടുത്തു. അവർക്ക് എല്ലാ കളറും ഉണ്ട്, പച്ച, മഞ്ഞ, നീല, ചുവപ്പ് എല്ലാം ഉണ്ട്. എന്നിട്ട് പാവം ഇവർക്ക് ഒരു കളറേ ഉണ്ടായിരുന്നുള്ളൂ. നോക്ക, ആ കളറും കൂടെ പിടിച്ചെടുത്തു.
അവർക്കുണ്ടായിരുന്ന ഒരു കളറും കൂടെ പിടിച്ചെടുത്തു. സർവസംഗ പരിത്യാഗം. സോ ഇത് കേട്ടപ്പോ ഈ അച്ഛനും അമ്മയും വിഷമിക്കാനും കരയാനും തുടങ്ങി. ഈ പ്രായം ചെന്ന് ഈ വൃദ്ധനായ അച്ഛൻ എന്ത് ചെയ്തു? മകന്റെ കാലിൽ ചെന്ന് വീണു. മകനെ, നീ സന്യാസം എടുക്കരുത്, വിട്ടുപോകരുതെന്ന് മകന്റെ കാലിൽ വീണു. ഉടനെ 11 വയസ്സ് മധ്വാചാര്യർ പറഞ്ഞു, ഒരിക്കലും അച്ഛൻ മകന്റെ കാലിൽ വീഴാൻ പാടില്ല, വീണെങ്കിൽ അത് മകൻ സന്യാസി ആയാൽ മാത്രമേ ഉള്ളൂ, എനിക്ക് അനുവാദം കിട്ടി ഞാൻ പോകാമെന്ന് പറഞ്ഞു. വീണ്ടും അച്ഛനമ്മ കരയാൻ തുടങ്ങി. കരഞ്ഞപ്പോൾ മധ്വാചാര്യർ പറഞ്ഞു, ശരി, എന്നാ ഒരു കാര്യം ചെയ്യാം, അടുത്ത ഒരു കുഞ്ഞ് ജനിക്കുന്നത് വരെ ഞാൻ വീട്ടിൽ നിൽക്കാം. എന്തിനടാ ഇവിടെ വന്നെന്നൊക്കെ ചിലർ ആലോചിക്കുമായിരിക്കും. 11 വയസ്സിൽ മധ്വാചാര്യർ സന്യാസം ആവശ്യപ്പെട്ടു. അപ്പോൾ അച്ഛനമ്മ കരയാൻ തുടങ്ങിയപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഇനിയൊരു സഹോദരൻ ഉണ്ടാകുന്നത് വരെ ഞാനിവിടെ കാത്തിരിക്കാം. അപ്പൊ ഈ മുതിർന്ന ദമ്പതി പറഞ്ഞു, ശരി, കുഴപ്പമില്ല. കാരണം അവർക്ക് ഉറപ്പായിരുന്നു അവർക്കിനിയൊരു സന്താനം ഉണ്ടാകില്ല എന്ന് ഉറപ്പുണ്ടായിരുന്നു. പക്ഷെ ഈ 11 വയസ്സ് മധ്വാചാര്യർ ഇവിടെ ഇരുന്ന അനന്തേശ്വര ക്ഷേത്രത്തിലേക്ക് നടന്നു പോകും. നടന്നു ചെന്ന് അനന്തേശ്വരന്റെ അടുത്ത് പ്രാർത്ഥിച്ചു, എങ്ങനെയാണോ എന്റെ അച്ഛനമ്മയ്ക്ക് നീ എന്നെ തന്നത് അതുപോലെ ഇനിയൊരു മകനെ കൂടെ കൊടുക്കണം. അവർക്ക് ഇനിയൊരു കുട്ടി കിട്ടി. മധ്വാചാര്യർ എന്ത് ചെയ്തു? സന്യാസം എടുത്തു. എന്നിട്ടും വിട്ടില്ല. അച്ഛനമ്മ മരിച്ചപ്പോ തന്റെ ഇളയ സഹോദരനെയും പിടിച്ച് സന്യാസിയാക്കി. അദ്ദേഹത്തിന്റെ പേര് വ്യാസതീർത്ഥ. 17-ാമത്തെ വയസ്സിൽ മധ്വാചാര്യർ സന്യാസമെടുത്തു. പിന്നെ നമ്മൾ ഈ കാണുന്ന ഉടുപ്പി ക്ഷേത്രം ഇതെല്ലാം ആര് സ്ഥാപിച്ചതാണ്? മധ്വാചാര്യർ. തന്റെ 80-ാമത്തെ വയസ്സ് വരെ മധ്വാചാര്യർ ജീവിച്ചിരുന്നു. സോ